റോഡ് തോടായത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വെള്ളം വരുന്നുണ്ടോ? ഇത് തോടല്ല, റോഡാണ്. നല്ല ടാറിങ് റോഡിൽ കൂടെ ഫുള്ള് വെള്ളം വരുവാണ്. ഇന്നത്തെ മഴയിലാണ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി വെള്ളം. ഒരു 5-6 വയസ്സുള്ള ഒരു കൊച്ചിനെയൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് പോകും, അമ്മാതിരി വെള്ളമാണ് വരുന്നത്. ഇത് നേരെ അടയ്ക്കാത്തോട്ടാണ് പോകുന്നത്. ശാന്തിഗിരിയിൽ നിന്ന് വരുന്ന ഒരു വഴിയാണേ. കണ്ടോ വെള്ളം പോകുന്ന പോക്ക് നോക്കി, എന്നാ ശക്തിക്കാണ് ഇതിലെ ഒലിക്കുന്നതെന്നറിയോ? വമ്പ മഴയും വെള്ളമാണ്. തോടെല്ലാം ഇരുകര മുറ്റിയാണ് പോകുന്നത്. ഇതൊരു ഉറവ് വരുന്നതാണ് സംഭവം. അക്കരെ കണ്ടോ ഒരു തോട് കാണാം, ഒന്ന് കാണിച്ചു തരാവേ. ഞങ്ങൾ ദൂരേക്ക് നോക്കിയാൽ കണ്ടോ, വമ്പൻ തോടാ അത്. അടയ്ക്കാത്തോടിൽ നിന്ന് ശാന്തിഗിരിക്കുള്ള മെയിൻ റോഡുണ്ട്. അതിലെയൊക്കെ കംപ്ലീറ്റ് മണ്ണെല്ലാം വീണിട്ട് ഈണ്ടികളൊക്കെ ഇടിഞ്ഞ് ആ റോഡിൽ കൂടെ ഒന്നും മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇരുചക്ര വാഹനം ഒരു രക്ഷയില്ല. പല വണ്ടികളും ഇപ്പോൾ ഇതിലെയാണ് കയറി പോകുന്നത്. ശാന്തിഗിരിക്ക് ഷോർട്ടായിട്ട് കയറി പോകുന്നത് ഇതിലെയാണ്. ശാന്തിഗിരി ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ മഴ എന്നാ വമ്പ മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്തത് മേഘം ഇങ്ങനെ അടിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇത് ശാന്തിഗിരിക്ക് പോകുന്നതാണ് കാണുന്ന ആ ഓട്ടോ. ഒന്നാമത് ശാന്തിഗിരി കൈലാസംപടി ഏരിയയൊക്കെ ഭയങ്കര ഉരുളുപൊട്ടൽ ഭീഷണിയുള്ളൊരു പ്രദേശമാണ്. ഒരുപാട് ആളുകളുടെ വീടുകളൊക്കെ വിണ്ടുപോയിട്ടുള്ളതാണ്. അവിടെയൊന്നും മനുഷ്യവാസം ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ എല്ലാവരും വീട് ഒഴിഞ്ഞു പോയി. 10-15 വീട്ടുകാരെയാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത് അവിടെ. ഇതാ ശാന്തിഗിരിയിലേക്ക് പോകുന്ന ഒരു ഓട്ടോ ഉണ്ടോ, കയറ്റം കയറി പോവുക. വെള്ളത്തിൽ കൂടെ വെള്ളമൊക്കെ തള്ളി നീക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ റോഡിൽ കൂടെ തന്നെ ഈ വെള്ളം എന്തോരാ വരുന്നതെന്നറിയോ? കല്ലും മണ്ണും എല്ലാം ഈ റോഡ് നിറയെ ഉണ്ട്. ചെറിയ വണ്ടികളൊക്കെ കയറി പോകുമ്പോൾ സൂക്ഷിക്കണം, കല്ലൊക്കെ തട്ടി വണ്ടി മറിയാൻ സാധ്യതയുണ്ട്. അടയ്ക്കാത്തോട് ഭാഗമൊക്കെ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടത്. ആനമതിലൊക്കെ ഇടിയോ അങ്ങോട്ട് വെള്ളമെല്ലാം പോയി അടിച്ച് കയറി മതിലൊക്കെ മറിഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു. പൂർണ്ണ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും അല്പം അധികം താമസിയാതെ തന്നെ വിവരങ്ങളെല്ലാം കിട്ടും.
അങ്ങനെ റോഡ് തോടായി മാറിയിരിക്കുകയാണ് ഇതിപ്പോൾ സംഭവം. എന്നാ വെള്ളമാണെന്നറിയോ? ഈ വീഡിയോയിൽ ഇതിപ്പം നിങ്ങൾ നോക്കുമ്പം ഇത് അധികം വെള്ളമുള്ളതായിട്ട് തോന്നൂല. പക്ഷേ ഉണ്ടല്ലോ, ഒരു ചെറിയ തോട്ടിലെ വെള്ളം ഒഴുകുന്ന പോലാണ് ഈ റോഡിൽ കൂടെ പോകുന്നത്. ഇത് കുറേ നീളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, ഇടയ്ക്കൂടെ ചാടി പോകുന്നില്ല, റോഡിന് തന്നെ പിടിപ്പിക്കുക. കോടയൊക്കെ കയറി അടിപൊളിയായിട്ട് കിടക്കുക. എപ്പം വേണേലും ഇനി അടുത്ത മഴ വരാം. ഇതാ അപ്പുറത്തൊരു തോട് കണ്ടോ? ഇതിൻ്റെ താഴെ ഒരു വമ്പൻ തോടുണ്ട്. ഇത് ഫോറസ്റ്റിൽ നിന്നൊക്കെ വരുന്നതാണ്. ഫോറസ്റ്റിലൊക്കെ ഉരുൾ പൊട്ടും. അങ്ങനെ കല്ലൊക്കെ ഉരുട്ടി മറിച്ച് ഇങ്ങനെയുള്ള ചെറു തോടുകളിൽ കൂടെയൊക്കെ വരും. അപകട പ്രദേശങ്ങളാണ് ഇവിടെ എല്ലാം. കണ്ടോ തോട് കണ്ടോ? താഴോട്ട് നോക്കി. ഇത് റോഡ് തോടായിരിക്കുന്നു. മറ്റേ തോട് തൊട്ട് താഴെ വേറെയുണ്ട്. മലകളൊക്കെ ഏതൊക്കെ പൊട്ടും എന്നൊന്നും പറയാൻ പറ്റുകയില്ല. അങ്ങനത്തെ ഒരു പ്രദേശമാണിത്.